പിണറായി എന്നൊരു സംഘി സഖാവ്
പിണറായി എന്നൊരു സംഘി സഖാവ്
മലപ്പുറത്തെ ഒറ്റിക്കൊടുത്തു.
മലപ്പുറത്തെ ഒറ്റിക്കൊടുത്തു.
ആർ എസ് എസിന് ഒറ്റിക്കൊടുത്തു.
ആർ എസ് എസിന് ഒറ്റിക്കൊടുത്തു.
പോലീസിനെ കൂട്ടുപിടിച്ച്
പോലീസിന്റെ കൂട്ടുപിടിച്ച്
മലപ്പുറത്തെ അപമാനിച്ച്
മലപ്പുറത്തെ അപമാനിച്ച്.
ഇല്ല ഇല്ല മാപ്പില്ല,
ഇല്ല ഇല്ല മാപ്പില്ല.
പിണറായി എന്ന സംഘി സഖാവിന്
പിണറായി എന്ന സംഘി സഖാവിന്
കേരള നാടിൻ മാപ്പില്ല,
കേരള നാടിൻ മാപ്പില്ല.
സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും
സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും
തടയൽ പോലീസ് പണിയല്ലേ,
തടയൽ പോലീസ് പണിയല്ലേ?
സർക്കാരിന്റെ മാഫിയ സംഘം
സർക്കാരിന്റെ മാഫിയ സംഘം
ഒളിച്ചു നടത്തിയ കൊള്ളകളെല്ലാം
ഒളിച്ചു നടത്തിയ കൊള്ളകളെല്ലാം
മലപ്പുറത്തിൻ
മലപ്പുറത്തെ അപമാനിച്ച മലപ്പുറത്തെ അപമാനിച്ച സംഘി വിജയൻ മുർദാബാദ്, സംഘി വിജയൻ മുർദാബാദ്. മലപ്പുറത്തെ സാധുജനങ്ങളെ
ജില്ലയാണെന്നും ഈ സ്വർണം കരിപ്പൂർ എയർപോർട്ട് വഴി കൊണ്ടുവരുന്ന സ്വർണം മുഴുവൻ പണം മുഴുവൻ രാജ്യദ്രോഹത്തിന് വേണ്ടി ചെലവഴിക്കുകയാണെന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന പിണറായി വിജയൻ ഡൽഹിയിൽ വെച്ച് ദ ഹിന്ദു എന്ന ഒരു ദേശീയ പത്രത്തിന് ഒരു അഭിമുഖം നൽകിയത് പത്രം പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ അപകടം ഈ രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കണം. ഇത് മുസ്ലിം ലീഗ് മാത്രം നടത്തേണ്ട സമരമല്ല, പ്രതിഷേധമല്ല. മലപ്പുറം ജില്ലയിൽ ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന മുഴുവൻ മനുഷ്യരും പങ്കെടുത്ത് പ്രതിഷേധിക്കേണ്ട ഒരു സമരമാണിത്. കാരണം ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും സൗഹാർദ്ദമായി മനുഷ്യർ ജീവിക്കുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല. ക്രിമിനൽ കുറ്റങ്ങൾ കുറവുള്ള ജില്ലയായിരുന്നു മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയിൽ മാത്രമല്ല എയർപോർട്ടുള്ളത്. കണ്ണൂരിൽ എയർപോർട്ടുണ്ട്, കൊച്ചിയിൽ എയർപോർട്ടുണ്ട്, തിരുവനന്തപുരത്ത് എയർപോർട്ടുണ്ട്, ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും എയർപോർട്ടുണ്ട്. ബോംബെയിലാണ് ആദ്യമായി എയർപോർട്ടുള്ള രാജ്യം. ഈ എയർപോർട്ടുകളിലൂടെ ഒക്കെ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ മലപ്പുറത്ത് കരിപ്പൂരിൽ നടക്കുന്ന സ്വർണത്തിന് വേണ്ടി മാത്രം രാജ്യദ്രോഹം കുറ്റം ചുമത്തുക എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ആ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് അതിന് പണം ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞ് ഡൽഹിയിലെ ദേശീയ പത്രത്തിന് അഭിമുഖം കൊടുത്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കണം.
പത്രം ദേശീയ പത്രമാണ്, പറയുന്നത് ഡൽഹിയിലാണ്. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോ മലപ്പുറത്തെ പൂട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും പാർലമെന്റിൽ ഒരു ചോദ്യം ആരെങ്കിലും ചോദിക്കും ബി ജെ പിക്കാരൻ, കേരളത്തിൽ ഏറ്റവും തീവ്രവാദ പ്രവർത്തനം നടക്കുന്ന, ക്രിമിനലുകളുള്ള, രാജ്യദ്രോഹം നടക്കുന്ന ജില്ല ഏത് എന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന എടുത്തുകൊണ്ട് അത് മലപ്പുറമാണ് എന്ന് പാർലമെന്റിൽ മറുപടി പറയുമെന്ന് മാത്രമല്ല, മലപ്പുറത്ത് പഴയ മലബാർ പോലീസ് വരും, മലബാർ പോലീസ് വരും, പട്ടാളം വരും. മലപ്പുറത്തെ ഈ സ്വാതന്ത്ര്യവും ഈ സമാധാനവും മുഴുവൻ നശിച്ച് മലപ്പുറത്തെ മുറാദാബാദിനെ പോലെ, മുർഷിദാബാദിനെ പോലെയുള്ള ജില്ലയാക്കി മാറ്റാൻ നരേന്ദ്രമോദിയും അമിത്ഷായും തയ്യാറാകും. അതിനുള്ള സാഹചര്യമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുക്കിക്കൊടുത്തത് എന്നതിൽ മലപ്പുറത്ത് ജനിച്ച് മലപ്പുറത്ത് പ്രവർത്തിച്ച് മലപ്പുറത്ത് ജീവിക്കുന്ന എല്ലാവരും പ്രതിഷേധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടെങ്കിൽ പി വി അൻവറിനെതിരെ നിലമ്പൂരിൽ സി പി എമ്മുകാർ വെച്ച മുദ്രാവാക്യം ഞങ്ങളിവിടെ നടപ്പിലാക്കുമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വേറെ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് ഈ പ്രസ്താവന മുഖ്യമന്ത്രി തിരുത്തണം, ഈ ജനങ്ങളോട് മാപ്പ് പറയണം. സമാധാനപരമായി സൗഹൃദപരമായി ലോകത്തിൽ തന്നെ പേര് കേട്ട, ഇന്ത്യയിൽ പ്രശസ്തി ആർജിച്ച ഒരേ ഒരു ജില്ല, ഹിന്ദുവും മുസൽമാനും ക്രിസ്തീയനും എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്ന ഈ ജില്ലയെ ക്രമ ക്രിമിനലിസം വൽക്കരിക്കുകയും അതുപോലെ രാജ്യദ്രോഹ ജില്ലയാക്കി മാറ്റുകയും ചെയ്യാൻ ഒരു മുഖ്യമന്ത്രി മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ ഇത് പറയുന്നത് പി വി അൻവർ എന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ.